<applause> السلام عليكم الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد سنة هنيتي مطمئنين ഇൻഷാ ഉള്ളാ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ നാളവൻ്റെ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ ഉള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പറയുന്നൊരു പ്രയാസമാണ് ഒരു പ്രതിസന്ധിയാണ് എനിക്ക് വല്ലാത്ത വയറുവേദന ഇത്രയും കാലവും കാണാത്ത വയറുവേദന ഞാൻ ടെസ്റ്റ് ചെയ്യാത്ത ഇടങ്ങളില്ല ഞാൻ എല്ലാ ടെസ്റ്റുകളും ചെയ്തു കാണാത്ത ഡോക്ടർമാരില്ല കയറാത്ത ഹോസ്പിറ്റലുകളില്ല എല്ലാ ടെസ്റ്റും ചെയ്തു അതിലൊന്നൊരു പരിഹാരം എനിക്ക് ഉണ്ടായിട്ടില്ല വല്ലാത്ത തടസ്സങ്ങളാണ് ജീവിതത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് അങ്ങനെ പറയുന്ന പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് അവരെ കണക്കുകളും കാര്യങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് കൈവശത്തിൻ്റെ പ്രയാസങ്ങൾ വല്ലാതെ അവരെ വേട്ടയാടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്താണ് കൈവശം കൈവശം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മറ്റൊരാള് തൻ്റെ വരുതിയിലാക്കാൻ വേണ്ടി തൻ്റെ ഇച്ഛക്കനുസരിച്ച് അവൻ പ്രവർത്തിക്കണം അവൻ ചെയ്യണം അവൻ അവൻ്റെ വരുതിയിലേക്ക് ആക്കാൻ വേണ്ടി ചെയ്യുന്ന കൂടോത്രമാണ് സിഹർ പോലുള്ള ഒരു വിഭാഗമാണ് കൈവശം അവൻ്റെ വരുതിയിലേക്ക് ആക്കണം അവന്റെ ഇച്ഛക്കനുസരിച്ച് മറ്റവൻ പ്രവർത്തിക്കണം എന്ന് വച്ച് മറ്റൊരാള് അവന്റെ ശത്രുവാണെങ്കിലും അവൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും അവൻ ചെയ്തു കൂട്ടുന്ന ഇത്ര പ്രയാസമാണ് കൈവിശം അത് നമുക്ക് ഭക്ഷണത്തിലൂടെ നൽകാം പാനീയ പാനീയത്തിലൂടെ നൽകാം അല്ലെങ്കിൽ പൗഡർ രൂപത്തിൽ പൊടി രൂപത്തിൽ ഭക്ഷണത്തിൽ കലർത്തി നൽകാം പല വിഭാഗം പല തരത്തിലത് നൽകാം അതങ്ങനവൻ്റെ വയറ്റിലായി കഴിഞ്ഞാൽ അവൻ്റെ ശരീരത്തിലായി കഴിഞ്ഞാൽ അവൻ കാട്ടുന്ന കാട്ടുന്ന അവൻ കാണിക്കുന്ന ഒരേ അടയാളങ്ങളാണ് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കാര്യങ്ങൾ കേട്ട് അതിന്റെ നന്മവശങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തോഫിക്ക് തന്നനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു തോഫീക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ ഇത്രം പൈശാചികമായ ഉപദ്രവങ്ങൾ പോലുള്ള കണ്ണേർ പോലുള്ള കൈവശം പോലുള്ള ഇത്രം പൈശാചികമായ ഉപ ഉപദ്രവങ്ങളെ തൊട്ട് അള്ള ഞങ്ങളെ കാത്ത് നീ സംരക്ഷിക്കണേ നീ കാത്ത് സംരക്ഷിക്കണേ ാണ് കൈവശീ മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ വേണ്ടി മറ്റുള്ളവന്റെ കാര്യങ്ങളിലേക്ക് തടസ്സപ്പെടുത്താൻ വേണ്ടി അവന്റെ വയറ്റിലേക്ക് നൽകലാണ് കൈവശം സിഹർ മറ്റ് അതിൻ്റെ വേറൊരു പാർട്ടാണിതും ഇത് ഇതെല്ലാം ഓരോരോ പാർട്ടുകളാണ് ഇതെല്ലാം സിഹർ സംബന്ധമായുള്ള വിഷയങ്ങൾ തന്നെയാണ് പിശാചിനെ കൊണ്ട് ഉപദ്രവിക്കുന്ന ഓരോരോ പാർട്ടുകളാണ് സിഹർ കൈവശം അപ്രകാരം പറയുന്ന കാര്യങ്ങളെല്ലാം ഇത്രയും പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ വലുതായിട്ടുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ നേരിടും കാത്തു അള്ളാഹുവിരക്ഷിക്കണയല്ലോ ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേയല്ലോ ഞങ്ങളെ കുടുംബങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേയല്ലോ അള്ളാഹുവെ ഞങ്ങളോട് ബന്ധപ്പെടുന്നവർ അള്ളാഹുവേ ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് നീ കാത്തു സംരക്ഷിക്കണേയല്ലോ ഇതിന് ഞങ്ങളെന്താണ് തങ്ങളെ പരിഹാരം എല്ലാം ഇൻഷാല് വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇൻഷാല് സയ്യദി ആർക്കെങ്കിലും ഇത്രയും പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവരിൽ ഇത്രയും പ്രയാസങ്ങൾ കൊണ്ട് ഇത്രം പ്രതിസന്ധികൾ കൊണ്ട് ഇൻഷാല്ല ഏ അടയാളങ്ങൾ പറയും ഈ അടയാളങ്ങൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ സാധാരണയായിട്ട് എപ്പോഴും നമുക്ക് വയറുവേദനയാണ് അത് ഗുളികൂടിച്ച് അല്ലെങ്കിൽ ഒരു മരുന്ന് കുടിച്ചാൽ മാറും അത് ഇത്രയും പ്രയാസങ്ങൾ പെടൂല്ല നമ്മൾ കാണിക്കാത്ത ഹോസ്പിറ്റലില്ല കാണാത്ത ഡോക്ടർമാരില്ലെങ്കിൽ ഇത്ര പ്രയാസത്തിന് നമ്മൾ എല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ നമുക്ക് ചിന്തിക്കാം നമ്മൾ പെട്ടെന്ന് അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാവാത്തൊരു പ്രയാസം പെട്ടെന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ചികിത്സ തേടി അത് മാറ്റങ്ങളില്ലെങ്കിൽ ഇൻഷ ഈ ഏയ് അടയാളങ്ങൾ അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത്ര പ്രയാസമാകാം അതിൽ നിന്ന് ഞങ്ങളെ കാത്ത് നീ സംരക്ഷിക്കണേ അല്ലോ നീ സംരക്ഷിക്കണേ തമ്പുരാനി ഏ അടയാളങ്ങൾ മഹാന്മാര് പറയുന്ന ഏ അടയാളങ്ങൾ ഒന്ന് വല്ലാതെ ജീവിതത്തിൽ തടസ്സങ്ങൾ നമുക്ക് നേരിടാം ഇത്രം പ്രയാസങ്ങൾ മറ്റുള്ളവൻ മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരുവൻ മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ വേണ്ടി ഇത്ര പ്രയാസങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെ നെരുക്കമുണ്ടാകും വളരെ തടസ്സങ്ങൾ നമുക്ക് അനുഭവപ്പെടും അതാണ് ഒന്നാമത്തെ അടയാളം തടസ്സമാണ് എല്ലാത്തിനും ജോലിക്ക് പോയാൽ തടസ്സം വിവാഹത്തിൽ തടസ്സം എല്ലാ തടസ്സങ്ങളും ഇതുകൊണ്ടുണ്ടാവാം അവൻ ആഗ്രഹിക്കുന്നത് എന്താണ് കൈവശം നൽകുന്നവൻ ആഗ്രഹിക്കുന്നത് അവൻ ഉയരരുത് അവൻ ഉയരരുത് അവൻ്റെ കാര്യങ്ങളൊന്നും നടക്കരുത് അവൻ്റെ ജോലിയിൽ ഉണ്ടാവണം പിശാചിൻ്റെ പൈശാചികമായുള്ള ഒരു ഷെറാണ് കൈവശം അവനൊക്കെ ആ ജോലി കിട്ടരുത് അല്ലെങ്കിൽ അവൻ കല്യാണം കഴിക്കരുത് ഇത്ര കാര്യങ്ങൾ അവൻ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അവൻക്ക് തടസ്സം നേരിടാം അല്ലെങ്കിൽ രണ്ടാമത്തെ അടയാളം ഓരോരോ അടയാളങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ഷർദിയും ഓക്കാനം വരികയും ചെയ്യൽ വല്ലാണ്ട് ഛർദ്ദിക്കാം ഛർദ്ദി നിൽക്കുന്നില്ല ഓരോരോ ഹോസ്പിറ്റലിൽ കാണിച്ചു എല്ലാം കാണിച്ചു പക്ഷേ ഷർദി നിൽക്കുന്നില്ല വല്ലാണ്ട് ഓക്കാനം വരെ ഓക്കാനം ഇങ്ങനെ ഷർദിക്കാനിങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എപ്പോന്നുക ഒരു തോന്നലുണ്ടാവുക വല്ലാണ്ട് ഷർദ്ദിക്കുക ഇതിന് നമ്മൾ കാണിക്കാത്ത ഹോസ്പിറ്റലില്ല കാണാത്ത ഡോക്ടർമാരില്ലെങ്കിൽ അതിന് എല്ലാ മാർഗങ്ങളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മാറ്റം കാണുന്നില്ലെങ്കിൽ ചിന്തിക്കാം ഇവന്റെ മേൽ കൈവശം ഏറ്റിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് അവന്റെ കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു അത്ര പ്രയാസങ്ങൾ തൊട്ട് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണേല്ലോ നീ കാത്തു സംരക്ഷിക്കണേ തമ്പുരാനെ മഹാന്മാര് പറയുന്നു മൂന്നാമത്തെ അടയാളം ശക്തമായിട്ടുള്ള വയറുവേദന ഞാൻ പറഞ്ഞതുപോലെ ധാരാളം ആളുകൾ വയറുവേദനയാണ് തങ്ങളെ വയറുവേദനയാണ് ശക്തമായുള്ള വയറുവേദന അത് മാറ്റങ്ങൾ കാണാൻ അത്രയും ധാരാളം ആളുകൾ ആ കാര്യങ്ങൾ ഈ മൂന്നാമത്തെ അടയാളം പറഞ്ഞിട്ടാണ് ധാരാളം ആളുകൾ ബന്ധപ്പെടുന്നത് ഇതിലുള്ള ഓരോരുടെ തടസ്സങ്ങൾ പറഞ്ഞ് ബന്ധപ്പെടുന്ന ആളുകളുണ്ട് വയറുവേദന ശക്തമായ വയറുവേദന ഇതെങ്ങാനും നമ്മളെ എത്തിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ശക്തമായ വയറുവേദന ഇങ്ങനെ അതിൻ്റെ അടയാളമാണ് പറഞ്ഞത് അവൻ അവന്റെ വരുതിയിലേക്ക് വരുത്താൻ അവന്റെ ഇച്ഛക്കനുസരിച്ച് മറ്റുള്ളവൻ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇത്രയും പ്രയാസങ്ങൾ ചെയ്യുന്നത് ഇതെങ്ങാനവന്റെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ശക്തമായ വയറുവേദന അവൻക്ക് അനുഭവപ്പെടും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ സംരക്ഷിക്കണയല്ലോ ഇത്രം പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് ഇത്രം ഇത്ര കെണി വലകളിൽ നിന്നുള്ള ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണയല്ലോ നീ സംരക്ഷിക്കണേ സംരക്ഷിക്കണല്ലോ നീ സംരക്ഷണത്തിന്റെ കവചം നീ ഒരുക്കണേ ഒരുക്കണേല്ലോ നീ ഒരുക്കണേ തമ്പുരാ മഹാന്മാര് പറഞ്ഞ നാലാമത്തെ അടയാളം നെഞ്ചിരിച്ചിൽ ശക്തമായി നെഞ്ചിരിച്ചിലുണ്ടാകും ഒരു ചുട്ടു നെങ്ങിലൊരു വേദന ഒരു ചുട്ടുപൊള്ളൽ ഒരു നെഞ്ചിരിച്ചിൽ ഇതെല്ലാം കൈവശം ഏറ്റിട്ടുണ്ടെങ്കിൽ ഇത്രം പ്രയാസങ്ങൾ അനുഭവപ്പെടും നാലാമത്തെ അടയാളമാണ് അവൻ കാണിക്കുന്ന അവൻ ശരീരം കൊണ്ട് കാണിക്കുന്ന നാലാമത്തെ അടയാള മഹാന്മാര് പറയുന്നു നെഞ്ചിരിച്ചിൽ വല്ലാണ്ട് നെഞ്ചിരിച്ചിൽ അതിന് കുളിക്കാ കുടിക്കാത്ത ഗുളികയില്ല കുളിക്കാത്ത മരുന്നില്ല കാണിക്കാത്ത ഹോസ്പിറ്റലുകളില്ല കാണാത്ത ഡോക്ടർമാരില്ല ഡോക്ടർമാരില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ മാറാത്ത നെഞ്ചിരിച്ചിലുണ്ടെങ്കിൽ അതിന് ആത്മീയമായിട്ടുള്ള ചികിത്സ നിങ്ങൾ തേടേണ്ടതുണ്ട് നിങ്ങൾ തേടേണ്ടതുണ്ട് അള്ളാഹു ഇത്രയും പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെല്ലോ അള്ളാഹു ഇതിനൊക്കെ ഒരു നൽകണല്ലോ നീ നൽകണേ തമ്പുരാനെ അഞ്ചാമത്തെ അടയാളം സ്ഥിരതയില്ലായും ഒരു കാര്യത്തിന് നമുക്ക് സ്ഥിരതയില്ല അത് ജോലി ആയിക്കോട്ടെ എന്ത് കാര്യങ്ങളായിക്കോട്ടെ അവിടെ ഒരു സ്ഥിരതയില്ല എപ്പോഴും നമുക്ക് ജോലി ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുക മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക സമ്പാദ്യം നഷ്ടപ്പെട്ടു പോവുക ഒന്നിനൊരു സ്ഥിരതയില്ല ഇമ അങ്ങനെ കണ്ടാൽ കൈവശം ഏറ്റിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും അവൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നൽകി അവൻ ആഗ്രഹിക്കുന്നത് ഇത്ര പ്രയാസമാണ് നമുക്ക് നൽകിയവൻ ആഗ്രഹിക്കുന്നത് അവനക്ക് ഇത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ നൽകുന്നത് അതുകൊണ്ടാണ് നമ്മളെ ഇത്രങ്ങൾ അലട്ടുന്നത് സംരക്ഷിക്കണയല്ലോ ആറാമത്തടയാളം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു ആർക്കെങ്കിലും കൈവശമേറ്റിട്ടുണ്ടെങ്കിൽ ആറാമതായി ദുർവാശി വാശി നല്ല നല്ലായിരുന്നു തങ്ങളെ എല്ലാം കൊണ്ട് വാശിയും ദേഷ്യവും കൊണ്ടും മാതാപിതാക്കളോട് ദേഷ്യം അല്ലെങ്കിൽ അവന്റെ ഭാര്യയോട് അവൻ ദേഷ്യം കാണിക്കുക അല്ലെങ്കിൽ വീട്ടുകാരോട് അവൻ ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ അവൻ വേറൊരു ഹാലിലാണ് എല്ലാം ഞങ്ങളെല്ലാം കൊണ്ടും സംരക്ഷിച്ചത് അവനായിരുന്നു ഞങ്ങളെല്ലാം കൊണ്ടും സംരക്ഷിച്ചത് അവനായിരുന്നു അവൻ്റെ വാപ്പാന്റെ സ്ഥാനം പിന്നെ അവൻ അവൻക്കാണ് തങ്ങളെ ഞങ്ങൾ സ്ഥാനം കൊടുത്തിരുന്നത് ഈ അവൻ അവൻ്റെ എല്ലാ നോക്കി നടത്തിയവനായിരുന്നു ഇപ്പൊ ഒന്നിനും കൊള്ളാത്തവനായി മാറി എല്ലാ കാര്യങ്ങളും ദേഷ്യം ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദേഷ്യപ്പെടാം പ്രയാസത്തിനാകും അവന്റെ ഭാര്യയോട് പോലും അവൻക്ക് ദേഷ്യം ഇത്രം ഉണ്ടെങ്കിൽ അവൻ കൈവശമേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇത്രം പ്രയാസങ്ങളും ഇത്രയും പ്രതിസന്ധികളും അവൻ്റെ മേൽ ഉണ്ടെങ്കിൽ അവൻ കൈവശം ഏറ്റിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അള്ളാഹുവേ നീ കാത്ത് സംരക്ഷിക്കണേല്ലോ ഇത്ര പ്രയാസങ്ങളിൽ നിന്ന് ഇത്രയും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവേ ഞങ്ങളെയും ഞങ്ങളെ കുടുംബ കുടുംബത്തെയും നീ കാത്ത് സംരക്ഷിക്കണേ സംരക്ഷിക്കണേല്ലോ നീ സംരക്ഷിക്കണേ തമ്പുരാനെ ഇത്ര പ്രയാസങ്ങൾ ആരാണോ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അള്ളാഹുവേ അവർക്ക് നീ നല്ല ബുദ്ധി ബുദ്ധിമല്ലാ നീ കൊടുക്കണേ കൊടുക്കണമെന്നോ അവർക്ക് അവർക്ക് സന്മാർഗം നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ നീ എത്തിച്ചു കൊടുക്കണേ ഇത്തരം പ്രയാസങ്ങൾ ഉള്ളവർക്ക് തമ്പുരാനെല്ലോ പരിപൂർണി കൊടുക്കണേ കൊടുക്കണേ തമ്പുരാനെ മഹാന്മാര് പറയുന്നു അവസാനമായിട്ട് മഹാന്മാര് പറഞ്ഞ അടയാളം ഉറക്ക കുറവ് എങ്ങനെ എങ്ങനെ ചിന്തിച്ചിട്ടും ഉറക്കം കിട്ടുന്നില്ല ഉറങ്ങാൻ കെടുക്കുകയാണ് പക്ഷെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവൻ്റെ ചിന്ത ഇങ്ങനെ അവൻ ഓടിക്കുന്ന സമയത്ത് അവൻക്ക് ഉറക്കം കിട്ടുന്നില്ല പല രൂപത്തിനും അവൻ കിടന്നു നോക്കി അവന് ഉറക്കം കിട്ടുന്നില്ല രാത്രികളിൽ തങ്ങളെ ഉറക്കമില്ല പറയുന്നു ധാരാളം ൾ പറയുന്ന ഒരു പ്രതിസന്ധിയാണ് ഉറക്കം കിട്ടുന്നില്ല തങ്ങളെ പ്രയാസങ്ങൾ ഒരാള് നല്ലൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് കൈവശം തരൂലല്ലോ അവനെ പ്രയാസപ്പെടുത്തണം അവനെ ബുദ്ധിമുട്ടിക്കണം എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഉറക്കമില്ലായ്മ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും കിടന്നു നോക്കുകയാണ് ഒരിക്കലും രക്ഷയില്ല കണ്ട് കിട്ടുന്നില്ല ഉറക്കം കിട്ടുന്നില്ല തങ്ങളെ വേറെ എന്തെയോ ആലോചനകള് മറ്റുള്ള ആലോചനകൾ മനസ്സിൽ ഇങ്ങനെ കടന്നു വരികയാണ് ഒരു ഉറക്കമില്ലായ്മ തങ്ങളെ ജീവിതത്തിൽ സുഖം കിട്ടുന്നില്ല ഒരു എന്ന് പറഞ്ഞ് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട് ലാഹുവെ അവർക്ക് നീ സലാമത്ത് കൊടുക്കണല്ലോ ലോഹുവേ അവർക്ക് സലാമത്ത് നീ കൊടുക്കണല്ലോ അവർക്ക് രക്ഷ കൊടുക്കണല്ലോ ലോഹുവേ ഇത്ര ഞങ്ങളെ കാത്തു സംരക്ഷിക്കണേല്ലോ നീ സംരക്ഷിക്കണേ അള്ളാഹുവി ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ ഈ സജ്ലിസില് അള്ളാഹു ധാരാളം ആളുകള് ധാരാളം ആളുകൾ കാണുന്ന ആളുകളുണ്ട് ആളുകൾ കുടുംബ അള്ളാഹു അത്ര ആളുകൾക്ക് ഞമ്മളെ കുടുംബത്തിന് സയ്ലിസിന്റെ കുടുംബാംഗങ്ങൾക്ക് അള്ളാഹു ഇത്രം പ്രയാസങ്ങൾ നീ കൊടുക്കല്ലേ നീ കൊടുക്കല്ലേ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളെ വീടിന് അനുസരിച്ച് ഞങ്ങളെ മജ്ലിസ് ിടുന്നതിനനുസരിച്ച് കാണുന്ന ഏറ്റെടുക്കുന്ന എൻ്റെ ഉമ്മമാര് എൻ്റെ സഹോദരിമാര് എൻ്റെ നീ കൊടുക്കല്ലേ സഹോദരന്മാര്ക്ക് കൊടുക്കല്ലോ തൊട്ട് കാക്കണേ കാക്കണേല്ലോ തൊട്ട് കാക്കണേ കാക്കണേ തൊട്ട് കാക്കണേല്ലോ ചതിയന്മാരെ ചതിയെ തൊട്ടല്ലോ ഞങ്ങളെയും അവരെയും കാത്തു സംരക്ഷിക്കണല്ലോ അള്ളാഹു

തങ്ങളെ പ്രയാസങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഓരോരോ ആളുകൾ നമ്മളുമായി ബന്ധപ്പെടുന്ന സമയത്ത് ശനിയായി ചെയ്യും തിങ്കളായി ചെയ്യും കൺസൾട്ടിങ്ങിനായി വരുന്ന ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ പറയുന്ന സമയത്ത് അവരുടെ കണക്കുകളും കാര്യങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് ഇത്തരം പ്രയാസങ്ങൾ അവർക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് റാഹത്താവുമ്പോഴാണ് തങ്ങളെ ില്ല ഇതിന് വേണ്ടി ഞാൻ പോവാത്ത ഹോസ്പിറ്റലുകളില്ല ഞാൻ കാണാത്ത ഡോക്ടർമാരില്ല ധാരാളം പണം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെച്ചു തങ്ങളെ ഇപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആത്മീയ ചികിത്സയാണ് തേടേണ്ടത് ആത്മീയ ചികിത്സയാണ് ഇത്രയും പ്രയാസങ്ങൾക്ക് നിങ്ങൾ തേടേണ്ടത് ഇത്രയും പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ സംരക്ഷിക്കണയല്ലോ നീ കാത്ത് സംരക്ഷിക്കണേ സംരക്ഷിക്കണമല്ലോ ഇത്രയും ബുദ്ധിമുട്ട് Inshallah, inshallah, Allah Allah. Allah ോ ഇത്രാഹുവിനങ്ങൾക്ക് നൽകലല്ലോ അള്ളാഹുനിഫയാണല്ലോ അതിനുള്ള മാർഗം നീ എളുപ്പമാക്കണമല്ലോ അതിനുള്ള മാർഗം നീ എളുപ്പമാക്കണേ തമ്പുരാനി ഇത് പറഞ്ഞപ്പോ ധാരാളം ആളുകൾ നിരന്തരം ഫോണിലായിട്ടും വാട്സപ്പിലായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും തങ്ങളെ ഇനി എന്നാണ് കൺസൾട്ടിങ് ഉള്ളത് ഇനി എന്നാണ് തങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകൾ പല ദിക്കുകളിൽ നിന്ന് വിളിക്കുന്ന ആളുകളുണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തമിഴ്നാട് കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട് വിളിച്ചറിയിക്കുന്ന ആളുകളുണ്ട് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ അവിടെ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ട് വളരെയധികം പ്രയാസപ്പെട്ടു കൊണ്ട് നമ്മളുമായി ബന്ധപ്പെട്ട് വിളിച്ച് ലീവ് എടുത്ത് കൺസൾട്ടിങ്ങിനായി വരുന്ന എൻ്റെ പ്രവാസി സുഹൃത്തുക്കളുണ്ട് എൻ്റെ ലക്ഷദ്വീപ് നിവാസികൾ നമ്മളുമായി അഭേദ്യമായി ബന്ധം സ്ഥാപിക്കുന്നവരാണ് ലക്ഷദ്വീപ് നിവാസികൾ അള്ളാഹു അത്രമാളുകൾ നമ്മളുമായി കൺസൾട്ടിങ്ങിനായി ടൈം ചോദിക്കുന്ന ആളുകൾ ദിവസം എന്നാണ് എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഈ പ്ലാറ്റ്ഫോമിൽ പറയാനുള്ള കാരണം ഞാൻ പോയി പോലെ ധാരാളം ആളുകൾ വിളിച്ച് ചില സമയങ്ങളിൽ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധ്യമാവാറില്ല പല പരിപാടികളിലും അല്ലെങ്കിൽ ക്ലാസ്സിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും ആ സമയത്തായിരിക്കും വിളിക്കുന്നത് അതുകൊണ്ടാണ് അറ്റൻഡ് ചെയ്യാത്തത് എല്ലാത്ത സമയങ്ങളിൽ ഞാൻ അറ്റൻഡ് ചെയ്യാറുമുണ്ട് സ്കൂളുകൾ കാണി കാണുന്ന സമയത്ത് തിരിച്ച് വിളിക്കാറുമുണ്ട് ഇനിയുള്ളത് ഉള്ളത് ഇതാവുമ്പോൾ ധാരാളം ആളുകൾ കാണുന്നൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ് ഇനി ഇൻഷാല്ല നിങ്ങൾ വരേണ്ടത് ഈ സ്ക്രീനിൽ കാണിച്ച ഈ നമ്പറിൽ വിളിച്ച് ഇൻഷാല്ല ശനിയാഴ്ചയാണ് ഇനി ഉള്ളത് ശനിയാഴ്ച വരുന്നവർക്ക് വരാം അല്ലാത്ത ആളുകൾക്ക് തിങ്കളാഴ്ചയും വരാം ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ശനിയും തിങ്കളും നേരിട്ട് ഇൻഷാ അള്ള ഈ നമ്പറിൽ വിളിച്ച് വൈ ചോദിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാള്ള വരാം ലാഹു ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീറുന്ന വേവലാദികൾ ബുദ്ധിമുട്ടുകൾ എട്ടങ്ങേറുകൾ ലാഹുവെ സിഹറ് പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ പോലുള്ള ലാ കണ്ണേർ പോലുള്ള കൈവശം പോലുള്ള പ്രയാസങ്ങളിന ഒരുക്കണല്ലോ ലാഹുവിനീ സംരക്ഷണം നീ സംരക്ഷണം ഒരുക്കണേല്ലോ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകല്ലോ ഞങ്ങളെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ലാഹുവെ ഇനി എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റാനുള്ള മാർഗം നീ എളുപ്പമാക്കണേല്ലോ നീ എളുപ്പമാക്കണേല്ലോ ആരുടെ കുതന്ത്രമാണെങ്കിലും ലാഹുവേ ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്ത ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമല്ലോ ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമല്ലോ ഇത്ര പ്രയാസങ്ങൾ ചെയ്യുന്ന ശത്രുക്കളെ നീ ശത്രുക്കള് പരാജയപ്പെടുത്തണല്ലോ ധാരാളം ആളുകൾക്ക് ഈ മജ്ലിസ് കൊണ്ട് ധാരാളം ധാരാളം അനുഗ്രഹങ്ങൾ ധാരാളം ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കാരണം നിരന്തരമായി വിളിച്ചു പറയുകയാണ് ഓരോ ഞാമത്തുകള് ഇവിടെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വന്നിട്ട് പറയുന്നത് തങ്ങളെ ഞാൻ അമല് ചെയ്തു തങ്ങളെ ചെയ്തു തന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു തങ്ങളെ എൻ്റെ ഭർത്താവിന് ജോലി കിട്ടി ധാരാളം വർഷമായി ധാരാളം കാലമായി തങ്ങളെ വീടിൻ്റെ അകത്തളങ്ങളിലായിരുന്നു ഈ പ്രാഹത്തായ ജോലി കിട്ടിയിട്ടുണ്ട് തങ്ങളെ അലഹമില്ല എന്ന് പറഞ്ഞ് സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട് മകൻക്ക് ജോലി കിട്ടി തങ്ങളെ മകൻ ഗൾഫിലേക്ക് പോയിട്ടുണ്ടാവും ഹയർ നൽകാൻ തങ്ങളെ ചെയ്യണം അങ്ങനെ ധാരാളം മകളെ കല്യാണക്കാരും ശരിയായി മകൻ്റെ കല്യാണക്കാരും ശരിയായി ായി അങ്ങനെ രോഗങ്ങൾ അങ്ങനെ പൈശാചികമായ ഉപദ്രവങ്ങൾ മാറി നീങ്ങി തങ്ങളെ എന്ന് പറയുന്ന അങ്ങനെ ധാരാളം ധാരാളം ഈ മജ്ലിസ് കൊണ്ട് ആളുകൾക്ക് ശിഫയായിട്ടുണ്ട് ഇത് മഹാനായ ഹബീബായ അലൈഹി വസല്ലമ തങ്ങളെ കാവലിലും മജ്ലിസാണ് പേരക്കിടാവ് അച്ചിയൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലിൽ

അവിടുത്തെ ദറജനിറ്റി ഏറ്റി നൽകണേ ഒന്നോ അതാണ് ഈ മജ്ലിസിന്റെ ശക്തി മഹാനായ കുത്തുബ് ഉപ്പാപ്പയുടെ ശക്തിയാണ് ഉപ്പാപ്പയുടെ ശക്തിയാണ് എവിടെ നമുക്ക് പറയാൻ കഴിയണം ഞാൻ ഇപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങൾ നീറുന്ന നീറുന്ന ആണെങ്കിൽ ആണെങ്കിൽ ശേഷം ഉപ്പാപ്പയുടെ പേരിൽ പതിനൊന്ന് ഫാക്യ നിങ്ങൾക്ക് ഓതാനും അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ

ധാരാളം റെഡിയായ ഓരോരോ ഇവിടെ അറിയിക്കുന്നതും അവിടുത്തെ ഒരു കുരുത്തം പൊരുത്തം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ നോട്ടം ഉണ്ടായതുകൊണ്ടാണ് നീ നീ നിലനിർത്തനെ തമ്പുരാനെ ധാരാളം ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട് ഉണ്ട് അല്ലോ അല്ലാഹു എല്ലാ പ്രയാസങ്ങളും നീ മാറ്റവർക്ക് നീ സമാധാനം നീ നൽകണേ നൽകണേല്ലോ നീ നൽകണേ നൽകണല്ലോ കമന്റ്

സംരക്ഷിക്കണേ അള്ളാഹ് എല്ലാവരും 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 ഇൻഷാ എല്ലാം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിനുള്ള ചികിത്സങ്ങൾ തേടണം അള്ളാഹു നൽകണേ നൽകണേ അള്ളാഹ് അള്ളാഹ് അസാമ